അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ 20-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സോണി ലാലിനെ തിരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള പണം നൽകാൻ തയ്യാറായി പകൽവീട് ഇൻചാർജ് അക്കരപ്പറമ്പൻ കൊച്ചുമാത്യു.
സ്ഥാനാർത്ഥിയായിട്ടുള്ള LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സോണിലാലിന് മത്സരിക്കാനായിട്ടുള്ള കെട്ടിവയ്ക്കാനുള്ള പണം നൽകാനായിട്ട് നമ്മുടെ 20-ാം വാർഡിലെ ഏറ്റവും സീനിയറായിട്ടുള്ള മുതിർന്ന 100 വയസ്സിനോട് അടുത്തുള്ള നമ്മുടെ അപ്പാപ്പൻ കൊച്ചുമാത്തേട്ടൻ, അക്കരപ്പറമ്പിൽ കൊച്ചുമാത്തേട്ടനാണ്. അപ്പോൾ കെട്ടിവയ്ക്കാനുള്ള പണം കൈമാറാൻ പോവുകയാണ്.
ആരോടും എതിർത്ത് സംസാരിക്കരുത്, സമയത്ത് സംസാരിക്കുക, നമ്മുടെ കാര്യം നടക്കണം. അതാണ് കേട്ടോ.
ചുറുചുറുക്കും പുരോഗമന കാഴ്ചപ്പാടുമുള്ള യുവജനങ്ങൾ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ചുമതലകളിലേക്ക് വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് തന്റെ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് 100 വയസ്സിനോടടുത്ത് പ്രായമുള്ള വാർഡിലെ മുതിർന്ന അംഗമായ കൊച്ചുമാത്യു പറഞ്ഞു. ആദ്യമായാണ് സോണിലാൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ATK News, Puranattukara.